എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഗതാഗത നിയമലംഘനങ്ങളുടെ പേരിൽ വീട്ടിലേക്ക് ഉദ്യോഗസ്ഥർ എത്തും. സ്വന്തം പേരിലില്ലാത്ത വാഹനം ഓടിച്ചാൽ കടുത്ത നടപടി. ആവർത്തിച്ചാൽ വാഹനത്തിന്റെ RC റദ്ദാക്കും. വാഹന ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി സ്വകാര്യ വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി കടുപ്പിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ അന്വേഷണത്തിൽ 10 വാഹനങ്ങൾ പിടികൂടി പിഴ ചുമത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിന് ഇടയാക്കിയ അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കടുത്ത ഇടപെടൽ. സ്വകാര്യമായി രജിസ്റ്റർ ചെയ്ത വാഹനം ടാക്സിയായി ഓടിക്കാനോ വാടകയ്ക്ക് നൽകാനോ പാടില്ല എന്നതാണ് നിയമം. പക്ഷേ സ്വകാര്യ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്ത ശേഷം അവ വാടകയ്ക്ക് നൽകുന്നവർ സംസ്ഥാനത്തുടനീളം ഉണ്ട് എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. സ്വന്തം പേരിലില്ലാത്ത വാഹനം മറ്റൊരാളടുത്ത് കാണുകയാണ് എങ്കിൽ അത് വാടകയ്ക്ക് നൽകിയതാണ് എന്ന് കണക്കാക്കി പിഴ ചുമത്തും എന്ന് ഗതാഗത കമ്മീഷണർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വിവാദമായിരുന്നു. കാർ വാടകയ്ക്ക് നൽകാൻ ആർക്കാണ് അനുമതി ഉള്ളത് എന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമപ്രകാരം സ്വകാര്യ വാഹനങ്ങൾ ഒരിക്കലും വാടകയ്ക്ക് നൽകാൻ സാധിക്കില്ല. വാടകയ്ക്ക് നൽകണമെങ്കിൽ ടാക്സിയായി മാറ്റേണ്ടി വരും. അല്ലാതെ ഉള്ളത് റെന്റ് ക്യാബ് സംവിധാനമാണ്. സംസ്ഥാനത്ത് ആകെ 7 റെന്റ് ക്യാബ് സ്ഥാപനങ്ങളാണ് നിലവിൽ ഉള്ളത്. ചുരുങ്ങിയത് 50 വാഹനമുള്ള 5 ജില്ലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് മാത്രമാണ് ഇതിന് അനുമതി നൽകുകയുള്ളൂ. കെട്ടിടം, കമ്പ്യൂട്ടർ, ആളുകൾക്ക് ഇരിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഇതിന് വേണം. കറുപ്പ് നമ്പർ പ്ലേറ്റിൽ മഞ്ഞ നിറത്തിലുള്ള അക്ഷരങ്ങളാണ് ഇവയുടേത്. രണ്ടോ മൂന്നോ വാഹനം ഉള്ളവർക്ക് ടാക്സി മാത്രമാക്കി വാടകയ്ക്ക് കൊടുക്കുന്നതിനുള്ള അനുമതിയുണ്ട്. സ്വന്തം വാഹനം മറ്റുള്ളവർക്ക് വാടകയ്ക്ക് നൽകാമോ? എന്തൊക്കെ കാര്യങ്ങൾ ഇതിനു വേണ്ടി ചെയ്യണം? മോട്ടോർ വാഹന വകുപ്പ് ആ കാര്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. വാടകയ്ക്ക് കൊടുക്കുന്ന വാഹനങ്ങൾ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന സംഭവം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. ലഹരി, മദ്യം മുതലായവ കടത്തുന്നതിനും ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കും. വാടകയ്ക്ക് കൊടുത്തയാളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പിടിക്കപ്പെട്ടാൽ വാഹന ഉടമയും പ്രതിയാകും. ചെറിയ സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് ഇത്തരക്കാർക്ക് വാഹനങ്ങൾ നൽകുമ്പോൾ ഉടമകളും കുറെ കാലം കേസുമായി നടക്കേണ്ടി വരും. വാഹനവും നഷ്ടപ്പെടും. പലപ്പോഴും തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രമാണ് ഇത്തരം വാഹനങ്ങൾക്കുണ്ടാകുക. അപകടം നടക്കുകയാണ് എങ്കിൽ വാഹനത്തിലുള്ളവർക്കോ വാഹനത്തിനോ ഇൻഷുറൻസ് ലഭിക്കാറില്ല. മറ്റൊരാളെ ഇടിക്കുകയാണെങ്കിൽ അവർക്ക് മാത്രമാണ് ഇൻഷുറൻസ് ലഭിക്കുക. അങ്ങനെയുള്ള വാഹനങ്ങൾ പലപ്പോഴും കൃത്യമായി അറ്റകുറ്റപ്പണി നടത്താത്തവയാണ് എങ്കിൽ അപകട സാധ്യത കൂടുതലാണ്. സ്വകാര്യ വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നത് ആവർത്തിച്ചാൽ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. കല്യാണത്തിനും ഗൾഫിൽ നിന്ന് അവധിക്ക് വരുമ്പോഴുമാണ് ഇങ്ങനെയുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് നൽകി ഉപയോഗിക്കുന്നത്. ഇങ്ങനെ പിടികൂടുന്ന വാഹനങ്ങൾക്ക് 3000 മുതൽ 10,000 രൂപ വരെയാണ് വാഹന ഉടമകളിൽ നിന്നും ആദ്യഘട്ടത്തിൽ പിഴ ചുമത്തുന്നത്.
ഇതേ കുറ്റം വീണ്ടും ആവർത്തിച്ചാൽ വാഹനങ്ങൾ പിടിച്ചെടുത്ത് RC റദ്ദാക്കും. ഇത്തരം 10 വാഹനങ്ങളാണ് ഇതുവരെ സംസ്ഥാനത്ത് പിടികൂടിയിട്ടുള്ളത്. 4 വാഹനങ്ങൾ നിരീക്ഷണത്തിലാണ് എന്നും അധികൃതർ അറിയിച്ചു. വരും ദിവസങ്ങളിലും സംസ്ഥാനത്തുടനീളം ഇത്തരം പരിശോധനകൾ ഉണ്ടാകും എന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, ഗതാഗത നിയമലംഘനത്തിന് നോട്ടീസ് ലഭിച്ചിട്ടും പിഴ അടയ്ക്കാത്തവർക്ക് പണി വരുന്നു. ഓരോ ജില്ലകളിലും ഏറ്റവും കൂടുതൽ പിഴ കുടിശ്ശിക വരുത്തുന്ന 1000 പേരുടെ വീട്ടിലേക്ക് പിഴ അടപ്പിക്കാനാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും എത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. വാഹന അപകടങ്ങൾക്ക് പരിഹാരം കാണാനായി പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത പരിശോധന തുടങ്ങിയിട്ടുണ്ട്. തുടർ നടപടികൾ തീരുമാനിക്കാൻ ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. മദ്യപിച്ചും അലക്ഷ്യമായുമുള്ള വാഹനം ഓടിക്കൽ, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാതെയുള്ള ഡ്രൈവിംഗ് എന്നിവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും തീരുമാനം. രാത്രി ഡ്രൈവർമാർക്ക് ചൂട് കാപ്പി നൽകുന്നത് അടക്കമുള്ളതും പരിശോധനയുടെ ഭാഗമാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.